രാഹുൽ ഗാന്ധി അമേഠിയിൽ മത്സരിക്കാൻ വെല്ലുവിളിച്ച് സ്മൃതി ഇറാനി. ചുണയുണ്ടെങ്കിൽ വരൂ, അമേഠിയിൽ ഏറ്റുമുട്ടാൻ വരൂ. രാഹുൽ ഗാന്ധിക്ക് നേരെ വെല്ലുവിളിച്ചിരിക്കുകയാണ് സ്മൃതി ഇറാനി. ഭാരത് ജോഡോ ന്യായയാത്ര ഇന്ന് ഉത്തർപ്രദേശിൽ പ്രവേശിച്ചതോടെയാണ് രാഹുൽ ഗാന്ധിയെ തന്റെ മുൻ മണ്ഡലമായ അമേഠിയിൽ നിന്ന് മത്സരിപ്പിക്കാൻ കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനി വെല്ലുവിളിച്ചിരിക്കുന്നത്. 2019 അദ്ദേഹം അമേഠി വിട്ടു, ഇന്ന് അമേഠി അവനെ വിട്ടുപോയി. ആത്മവിശ്വാസമുണ്ടെങ്കിൽ വയനാട്ടിലേക്ക് പോകാതെ മിസ്റ്റർ ഗാന്ധിയുടെ മണ്ഡലമായ അമേഠിയിൽ നിന്ന് മത്സരിക്കട്ടെ എന്നാണ് മിസ് ഇറാനി പരസ്യമായി വെല്ലുവിളി മുഴക്കിയത്. തന്റെ പാർലമെന്റ് മണ്ഡലത്തിലെ 4 ദിവസത്തെ സന്ദർശനത്തിന്റെ ഭാഗമായിട്ടാണ് വൻ ജൻസംവാദ് എന്ന വൻ ജനസംഗമമാണ് സ്മൃതി നടത്തിയത്. ഞാൻ വരുമ്പോൾ അമേഠിയിലെ റോഡുകൾ നിറഞ്ഞു കവിഞ്ഞ ജനമാണ്. രാഹുൽ വരുമ്പോൾ അമേഠിയിലെ ഒഴിഞ്ഞ റോഡുകളായിരിക്കും കാണാൻ കഴിയുക. 2019 തെരഞ്ഞെടുപ്പിൽ 55,000 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ BJP നേതാവിനോട് രാഹുൽ ഗാന്ധി തോൽവി ഏറ്റുവാങ്ങുകയായിരുന്നു. ഇപ്പോൾ BJPയുടെ ശക്തി കേന്ദ്രമാണ് അമേഠി. വയനാട് എന്നാൽ ഒളിച്ചോട്ടക്കാരുടെ സ്ഥലമല്ല, അവിടെ മലയാളികളൊക്കെയുണ്ട്. അവരുടെ ഒരു സീറ്റ് രാഹുലായിട്ട് എന്തിന് തട്ടിയെടുക്കുന്നു? രാഹുൽ ഗാന്ധി അയാളുടെ ഭാഷയിൽ മറ്റ് അറിയാവുന്ന പരമ്പരാഗത സീറ്റിൽ മത്സരിക്കട്ടെ, അല്ലെങ്കിൽ അയാളുടെ വീടിരിക്കുന്നിടത്ത് മത്സരിക്കട്ടെ. അതല്ലാതെ ഭാഷാപരമായി മാറ്റമുള്ള വയനാട്ടിൽ പോകുന്നത് ഒളിച്ചോട്ടമാണ്. UP മറ്റും കീഴടക്കി രാഹുൽ ഇന്ത്യ ഭരിക്കാൻ നോക്കണം, അല്ലാതെ വയനാട്ടിൽ ഒതുങ്ങാൻ പോകരുത് എന്നാണ് പരിഹാസമുണ്ടായത്. 80 സീറ്റുള്ള ഉത്തർപ്രദേശാണ് ഏറ്റവും കൂടുതൽ എംപിമാരെ പാർലമെന്റിലേക്ക് അയക്കുന്നത്. കഴിഞ്ഞ പൊതു തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് ഒരു സീറ്റ് മാത്രമാണ് ലഭിച്ചതും. സോണിയാഗാന്ധിയുടെ റായ്ബറേലി രാഹുൽ ഗാന്ധി അമേഠിയിൽ പരാജയപ്പെട്ടപ്പോൾ വിദൂര വയനാട്ടിൽ വന്ന് ഭൂരിപക്ഷത്തിൽ വിജയിച്ചു. സോണിയാഗാന്ധി രാജ്യസഭയിലേക്ക് മാറുകയും റായ്ബറേലിയിലെ ജനങ്ങളോട് എന്റെ കുടുംബത്തോടൊപ്പം ഉണ്ടായിരിക്കാൻ ആഹ്വാനം ചെയ്യുകയും ചെയ്തു. കോൺഗ്രസ് ശക്തി കേന്ദ്രം തിരിച്ചു പിടിക്കാൻ രാഹുൽ ഗാന്ധി ശ്രമിക്കുമോ എന്ന കാര്യത്തിൽ ഇപ്പോഴും തീരുമാനമായിട്ടില്ല. അമേഠിയിൽ ആരൊക്കെ മത്സരിക്കണമെന്നത് കോൺഗ്രസ് സെൻട്രൽ ഇലക്ഷൻ കമ്മിറ്റിയാണ് തീരുമാനിക്കുന്നത്. രാഹുൽ ഗാന്ധി 3 തവണ അമേഠിയിൽ നിന്ന് MP ആയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പിതാവ് രാജീവ് ഗാന്ധിയും അമേഠിയിൽ നിന്ന് തന്നെ മത്സരിച്ചിരുന്നു. കോൺഗ്രസ് പാർട്ടിക്ക് ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു മണ്ഡലമാണ്. കോൺഗ്രസ് നേതാവ് ജയറാം രമേശാണ് ഇത് വ്യക്തമാക്കിയത്. അതേസമയം 2019 പിന്നാലെ രാഹുൽ ഗാന്ധിയും ഇറാനിയും ഒരേ സമയം അമേഠിയിലെത്തുന്ന രണ്ടാമത്തെ സന്ദർഭം മാത്രമാണിത്. 2022 നിയമസഭാ തെരഞ്ഞെടുപ്പിലെ വെവ്വേറെ പ്രചാരണ പരിപാടികളിൽ പങ്കെടുക്കാൻ ഇരുവരും മുമ്പ് ഒരേ സമയം മണ്ഡലത്തിലെത്തിയിരുന്നു. സന്ദർശനത്തിനിടയിൽ ഗ്രാമങ്ങളിലെത്തി വോട്ടർമാരുമായി ഇടപഴകാനും ഫെബ്രുവരി 22-ന് മറ്റൊരു ചടങ്ങിൽ പങ്കെടുക്കാനും സ്മൃതി ഇറാനി പദ്ധതിയിടുകയാണ്. ടിക്കർ മാഫി ഗ്രാമത്തിലെത്തിയതായിരുന്നു സ്മൃതി ഇറാനി. തന്റെ അമേഠി പര്യടനത്തിന് തുടക്കമിട്ടു. അവിടെ നാട്ടുകാരുമായി മന്ത്രി ഇടപഴകുകയും അവരുടെ പരാതികൾ കേൾക്കുകയും ചെയ്തു. പ്രശ്നങ്ങൾ പരിഹരിക്കാൻ അടിയന്തര നടപടി സ്വീകരിക്കാൻ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകുകയായിരുന്നു. കേന്ദ്രമന്ത്രിയുടെ അജണ്ടയിൽ ദാദർ വികസന ബ്ലോക്കിലെ മറ്റ് നിരവധി ഗ്രാമങ്ങൾ സന്ദർശിക്കുന്നതുമൊക്കെ ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. മറുവശത്ത് രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ ന്യായ് യാത്ര തിങ്കളാഴ്ച അമേഠിയിൽ പ്രവേശിച്ചു.
നിർണായക തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി കോൺഗ്രസിനുള്ള പിന്തുണ വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് രാഹുൽ നഗരത്തിൽ റോഡ് ഷോയും പൊതുയോഗവും ഒക്കെ നടത്തുന്നത്. അതേസമയം ഇരുവരും തമ്മിൽ നേരിട്ട് കാണാനുള്ള സാധ്യതയൊക്കെ വളരെ കുറവെന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. ഇരു നേതാക്കളും സമൂഹവുമായി ഇടപഴകുന്നതിലും മേഖലയിൽ തങ്ങളുടെ രാഷ്ട്രീയ ചുവടുറപ്പിക്കുന്നതിലും ശ്രദ്ധ കേന്ദ്രീകരിച്ചാണ് പരിപാടികളൊക്കെ ഇപ്പോൾ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. 2019 തിരഞ്ഞെടുപ്പിൽ സ്മൃതി ഇറാനിയോട് പരാജയപ്പെടുന്നതിന് മുൻപ് 15 വർഷം ലോക്സഭയിൽ രാഹുൽ ഗാന്ധിയാണ് അമേഠിയെ പ്രതിനിധീകരിച്ചത്. ഗാന്ധി കുടുംബവുമായുള്ള അമേഠിയുടെ ദീർഘകാല ബന്ധം കണക്കിലെടുക്കുമ്പോൾ ഈ തോൽവി കോൺഗ്രസിന് കനത്ത തിരിച്ചടിയും ആയിരുന്നു. News desk Karma News.